ഇന്ന് നമുക്ക് ചീര വിളവെടുത്താലോ? സുന്ദരി ചീരയും മയിൽപ്പീലി ചീരയാണ് ഇന്ന് വിളവെടുക്കാൻ പോകുന്നത്. സുന്ദരി ചീര ചെറിയ ചട്ടികളിലും ചെറിയ സഞ്ചികളിലൊക്കെ മണ്ണ് നിറച്ചിട്ടാണ് വച്ചിട്ടുള്ളത്. പക്ഷെ മയിൽപ്പീലി ചീര നട്ടേക്കുന്നത് നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ മുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സുന്ദരി ചീര ഒരു പ്രാവശ്യം നമ്മൾ വിളവെടുത്തേക്കുന്നതാണ്. വിളവെടുത്തതിന് ശേഷം കിളിർത്ത് വന്ന ബ്രാഞ്ചസ് ആണ് കേട്ടോ അതെല്ലാം. പിന്നെ മയിൽപ്പീലി ചീര നമ്മൾ ആദ്യമായിട്ടാണ് വിളവെടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് വിളവെടുക്കാം. എൻ്റെ ടെറസിൽ അധികം വെയിൽ കിട്ടുന്ന സ്പേസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ ഞാൻ ചീര നട്ടേക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ സ്പേസൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സുന്ദരി ചീര ഒറ്റ പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വരുമെങ്കിലും മയിൽപ്പീലി ചീര അങ്ങനെയല്ല കേട്ടോ. അത് നമ്മുടെ നോർമൽ ചീര പോലെയാണ്, അതിൽ നിന്ന് അധികം ബ്രാഞ്ചസ് ഒന്നും വരില്ല. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ വിളവെടുത്ത ചീര. ഇത്രയും ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചീരകളും ഓരോ പിടി വെച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.